ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നോമ്പ് അഞ്ചിൻ്റെ വിശേഷങ്ങളാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഞാനിന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, പിന്നെ ഞാനില്ലാതെ കുട്ടികളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ജ്യൂസായിട്ട് ഉണ്ടാക്കണ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വത്തക്കൊക്കെ കൊത്തി അരിഞ്ഞങ്ങാണ്ട് അവരെന്താക്കിക്കണ് പിന്നെ ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കണത്. മറ്റേത് പാലൊഴിക്കാതിട്ട് ഞങ്ങൾ ഉണ്ടാക്കല. അങ്ങനെ മൊഹബത്തൊക്കെ സർബത്തൊക്കെ പോലെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട്. പിന്നെ ചെറിയ ആൾക്ക് നോമ്പില്ല കേട്ടോ. കാരണം എപ്പോഴും നോമ്പെടുപ്പിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ അവന് പിന്നെ ഞാൻ നോമ്പെടുക്കുകയെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ എടുപ്പിക്കാറുള്ളൂ കേട്ടോ. കാരണം കുട്ടികളെ നമ്മൾ നിർബന്ധിച്ചെടുത്തിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതുകൊണ്ട് ഇടങ്ങേറാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ എടുപ്പിക്കാറില്ല കേട്ടോ. അങ്ങനെ ഓരോ ജ്യൂസൊക്കെ ഉണ്ടാക്കി അവിടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടോ. പിന്നെ ഞാനിവിടെ ഇതാക്കണ ഉള്ളിവടയായിട്ട് ഉണ്ടാക്കണത്. അങ്ങനെ ഉള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്കെല്ലാം പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കടലമാവും പിന്നെ മൈദയും അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് എന്തൊക്കെയാണ് ഞാനവിടെ കുഴച്ചെടുത്തിട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല, കാരണം പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. പിന്നെ അത് കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ എന്താക്കി ആദ്യം തരി ഉണ്ടാക്കിട്ടോ. എന്നാൽ അത് ചൂടാറും ചെയ്തോളും. പിന്നെ നമുക്ക് എണ്ണക്കടി ആകുമ്പോൾ പിന്നെ വേഗം വേഗം ആവും കേട്ടോ. അങ്ങനെ പിന്നെ അതേ തരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ ഇതാക്കണ ഇവിടെ പിന്നെ എണ്ണക്കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ എണ്ണ ചൂടാകാൻ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം മുന്നേ ഉണ്ടായ മാവാണത്. അപ്പോൾ ഇതേതായാലും നാശമായിട്ടൊന്നുമില്ല, അങ്ങനെ ഒഴിവാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കിയത് അങ്ങനെ എടുത്തിട്ടുണ്ടാക്കിയിട്ട് പിന്നെ ഇത് കുറച്ചുണ്ടായതുകൊണ്ടാണ് ഞാൻ ഉള്ളിവടക്ക് കുഴച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളിവട ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഏകദേശം സമയമായിട്ട്. അപ്പോൾ ഞാൻ എന്താക്കി മേശമൊക്കെ കൊണ്ടുപോയി സെറ്റാക്കി കേട്ടോ. അങ്ങനെ ഇതാക്കണ ഭാഗം കൊടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും എന്താക്കി നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ നല്ല ഉണ്ടായിട്ട് എല്ലാവരും ഉണ്ടായപ്പോൾ നല്ലൊരു സന്തോഷം. രണ്ട് കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതേ മഗ്‌രിബ് വാങ്ങി കൊടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കൊറി കൊറിയർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓർഡർ ആക്കിയത് തന്നെയാണ്, പിന്നെ അനിയൻ്റെ കടയിൽ നിന്ന് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഞങ്ങൾക്ക് പുതിയൊരു അതിഥിയും കൂടി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ചൂടും പുകയും എടുത്തിട്ട് ഞങ്ങളിങ്ങനെ കിടക്കണം കേട്ടോ. അപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും കേട്ടോ. കാരണം ഒരു ഫാനേ ഉള്ളൂ, ഇനി ഒരു ഫാനും കൂടി വാങ്ങണം കേട്ടോ. അപ്പോൾ ചെറിയ മോനാണ് കേട്ടോ ഇത് പൊട്ടിക്കണത്. അങ്ങനെ പിന്നെ അൺബോക്സിൻ്റെ വീഡിയോസൊന്നും വല്ലാതെ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അത്രയൊക്കെ തന്നെ ഉള്ളൂ. കാരണം നോമ്പോറ്റ് വാങ്ങിക്കുകയാണ്, വേറെ ഒന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ ചായയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ പൊട്ടിച്ച് നോക്കിയത്. പിന്നെ അതേ ഫാനൊക്കെ ഫിറ്റാക്കിട്ടോ, അടിപൊളി ഫാനാട്ടോ. പിന്നെ ഒന്ന് പണിയെടുക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചുണ്ടാക്കുക എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ലായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണവും മടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല പറഞ്ഞിട്ട് പിന്നെ ചോറ് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അതായത് തേങ്ങാച്ചോറും ഇറച്ചിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, കോഴി കേട്ടോ. അപ്പോൾ അതും വെക്കാൻ വിചാരിച്ച്. പിന്നെ എന്തായാലും വേണ്ടില്ല പറഞ്ഞിട്ട് എട്ട് മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ നിന്നു കേട്ടോ. കുഴക്കം ക്ഷീണമൊക്കെ മാറിയിട്ടാണ് കേട്ടോ വെച്ചുണ്ടാക്കണത്. അതാണ് കേട്ടോ ഇത് ലാസ്റ്റായി പോയത്. പിന്നെ അപ്പോൾ എന്തായാലും ഇതാക്കണം. ഞാനങ്ങനെ അരിയൊക്കെ കഴുകി നന്നാക്കി പിന്നെ തേങ്ങയും ഉള്ളിയും പിന്നെ വെല്ലുള്ളി ഇട്ടിട്ടേക്കണ്, കറിവേപ്പിൻ്റെ ഇലയും പിന്നെ തേങ്ങയും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ഇട്ടിക്കണ്. ഇന്നത് ഇത് പറയുന്നൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും പല ടൈപ്പായിട്ടും വെക്കുന്നുണ്ടാവുക.
അങ്ങനെ ഇതേ ചോറ് അടുപ്പത്ത് വെച്ച് പിന്നെ കറി ഇപ്പുറത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടെ വാട്ടി ഒക്കെ വെച്ചിട്ടോ. പിന്നെ അതേ മക്കൾ വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്താക്കി വേഗം ചോറ് വിളമ്പി കൊടുത്തിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് തിന്നും ചെയ്തിട്ടോ. അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഏതായാലും thank you.